ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വിതീയസ്കന്ധ അധ പ്രഥമോऽധ്യായഃ. ശ്രീശുക ഉവാച. വരീയാനേഷതേ പ്രശ്നകൃതോ ലോകഹിതം നൃപ ആത്മവിൽ സമ്മത പുംസാം ശ്രോതവ്യാദിഷു യപ്പര. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്ധി സഹസ്രശ അപശ്യതാം ആത്മതത്വം ഗൃഹേഷു ഗൃഹമേധിന. നിദ്രയാ ഹ്രിയതേ നക്കതം വിവായന ച വാവയ ദിവാചാർത്ഥേഹയാ രാജൻ കുടുംബഭരണേന വാ ദേഹാപത്യകളത്രാദിഷു ആത്മസൈന്യേഷ്വസൽസ്വപി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി. തസ്മാൽ ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി. ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാഭയം ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠയാ ജന്മലാഭപരപുംസാമന്തേ നാരായണ സ്മൃതി. പ്രായേണ മുനയോ രാജനിവൃത്ത വിധിഷേധത നൈർഗുണ്യസ്ഥാരമന്തേ സ്മഗുണാനുകഥനേ ഹരേഹേ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം അധീതവാൻ ദ്വാപരാധ പിതുർദ്വൈപായനാദഹം പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമ ശ്ലോകലീലയാ ഗൃഹീതചേത രാജഋഷയാഖ്യാനയത് അധീതവാൻ തദഹം തേഭിധാസ്യാമി മഹാപൗരുഷികോ ഭവാൻ. യസ്യ ശ്രദ്ധധാമാശു സ്യാൻ മുകുന്ദേ മതി സതീ. ഏതന്നിർവിദ്യമാനാനമിച്ഛതാമഗതോഭയം യോഗിനാം നൃപനിർണയിതം ഹരേർനാമാനുകീർത്തനം. കിം പ്രമത്തസ്യ ബഹുഭി പരോക്ഷൈരഹായനൈരിഹ വരം മുഹൂർത്തം വിദ്യതം ഘടയത് ശ്രേയസേത ഘട്വാംഗോ നാമ രാജഋഷിർജ്ഞാത്വയത്താമിഹായുഷ മുഹൂർത്താൽ സർവമുത്സൃജ്യ ഗതവാന ഭയം ഹരിം തവാപ്യതരിഹി ഗൗരവ്യ സപ്താഹം ജീവിതാവധി ഉപകൽപ്പയതൽ സർവം താവദ്യൽ സാമ്പരായികം അന്തകാലേ ഏതു പുരുഷാഗതഗത സാധ്വസ ഛിന്തിയാൽ അസംഗശസ്ത്രേണ സ്പൃഹാം ദേഹേനു യേച തം ഗൃഹാൽ പ്രവ്രജിതോ ധീര പുണ്യതീർത്ഥജലാപ്ലുത ശുചൗ വിവിക്താസീനോ വിധിവൽ കൽപ്പിതാസനെ അഭ്യസേൻ മനസാ ശുദ്ധം ത്രിവൃൽ ബ്രഹ്മാക്ഷരം പരം മനോയച്ഛേജിതശ്വാസോ ബ്രഹ്മബീജം അവിസ്മരൻ നിയച്ഛേൽ വിഷയേഭ്യോക്ഷൻ മനസാ ബുദ്ധിസാരഥി മനകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയേദ്ധിയ. തത്രൈകാവയവം ധ്യായത അവിച്ഛിന്നേന ചേതസ മനോനിർവിഷയം യുക്ത്വാ തത കിഞ്ചന സ്മരേൽ പദം തൽപരമം വിഷ്ണോർമനോ എത്ര പ്രസീദതി. രജസ്തമോഭ്യാമാക്ഷിപ്തം വിമൂഢം മനാത്മന യച്ഛേധാരണയാ ധീരോ ഹന്തിയാ തൽകൃതം മലം യസ്യാം സന്ധാര്യമാണായം യോഗിനോ ഭക്തിലക്ഷണ ആശു സമ്പദ്യത യോഗാശ്രയം ഭദ്രമീക്ഷത. രാജോവാച യഥാ സന്ധാര്യത്തെ ബ്രഹ്മൻ ധാരണ എത്ര സമ്മത യാദൃശീവാ ഹരേദാശു പുരുഷസ്യ മനോമലം. ശ്രീശുക ഉവാച ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതോ രൂപേ മനസന്ധാരേധിയ വിശേഷസ്തസ്യ ദേഹോയം സ്ഥവിഷ്ഠശ്ച സ്ഥവീയസാം യത്രേദം ദൃശ്യത്തെ വിശ്വം ഭൂതം ഭവ്യം ഭവച്ച സൽ. ആണ്ടകോശേ ശരീരേസ്മിൻ സപ്താവരണ സംയുതേ വൈരാജപുരുഷോ യോസോ ഭഗവാൻ ധാരണാശ്രയ. പാതാളമേതസ്യ ഹി പാദമൂലം പഠന്തി പാർഷ്ണി പ്രപതേരസാതലം മഹാതലം വിശ്വസൃജോധഗുൽഭൗതലാതലം വേ പുരുഷസ്യ ജംഘേ ദ്വേജാനുനീ സുതലം വിശ്വമൂർത്തേരൂരുദ്വയം വിതലം ചാതലം ച മഹീതലം ദജ്ജഘനം മഹീതലേ മഹീപതേ നഭസ്ഥലം നാഭിസരോ ഗൃണന്തി ഉരസ്ഥലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹർവദനം വൈജനോസ്യ തപോരരാടിമിതുരാദിപുംസ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണഃ. ഇന്ദ്രാദയോ ബാഹവാഹുരുസ്രാ ആകർണൗ ദിശശ്രോത്രമമുഷ്യ ശബ്ദ നാസത്യദസ്രൗ പരമസ്യ നാസ്യ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിദ്ധ ദ്യൗരക്ഷിണീ ചക്ഷുരഭൂൽപതംഗ പക്ഷ്മാനി വിഷ്ണോരഹനി ഉഭേജ തദ്ഭ്രൂ വിജൃംഭ പരമേഷ്ഠി ധിഷ്ണ്യമാപോസ്യ താലു രസ ഏവ ജിഹ്വാ ഛന്ദാംസ്യനന്ദസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമ സ്നേഹകലാദ്വിജാനി ഹാസോ ജനോന്മാദകരീജമായ ദുരന്തസർഗോ യദപാംഗമോക്ഷ വ്രീഡോത്തരോഷ്ഠോധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപഥോസ്യ പൃഷ്ഠം കസ്തസ്യ മേഢ്രം വൃഷ്ണൗ ച മിത്രൗ കുക്ഷി സമുദ്രഗിരിയോസ്ഥി സംഘാഃ നദ്യോസ്യ നാഡ്യോധ തനൂരുഹാണി മഹീരുഹ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീരശ്വസിതം മാതരിശ്വഗതിർവയ കർമ്മഗുണപ്രവാഹ ഈശസ്യ കേശാൻ വിതരംബുവാഹാൻ വാസസ്തു സന്ധ്യാം ഗുരുവര്യഭൂംന അവ്യക്തമാഹൃദയം മനസ്സ സചന്ദ്രമാ ആ സർവവികാരകോശ വിജ്ഞാനശക്തി മഹിമാവനന്തി സർവാത്മനോ അന്തഃകരണം ഗിരിത്രം അശ്വാശ്വതരുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവശ്രോണിദേശേ വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷ മനുജോ നിവാസ ഗന്ധർവവിദ്യാധരചാരണ അപ്സരസ്വര സ്മൃതിരസുരാനീകവീര്യ ബ്രഹ്മാനനം ക്ഷത്രഭുജോ മഹാത്മാ വിഡൂരുരംഘ്രിശ്രിതകൃഷ്ണവർണ്ണഃ നാനാഭിധാഭീജഗണോപപന്നോ ദ്രവ്യാത്മക കർമ്മവിധാനയോഗ യാനസാവീശ്വര വിഗ്രഹസ്യ സന്നിവേശകഥിതോ മയാതെ സന്ധാര്യതേസ്മിൻ വപുഷി സ്ഥവിഷ്ഠേ മനസ്സു ബുദ്ധിയാ നയതോസ്തി കിഞ്ചിൽ സ സർവധീവൃത്തി അനുഭൂത സർവാത്മാ യഥാ സ്വപ്നജനേക്ഷിതൈക തം സത്യമാനന്ദനിധിം ഭജേത നാന്യത്ര സജ്ജേദ്യത ആത്മപാദ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ മഹാപുരുഷ സംസ്ഥാനുവർണ്ണനെ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീശുക ഉവാച ഏവം പുരാധാരണയാത്മയോനിഃ നഷ്ടാം സ്മൃതിം പ്രത്യവരുധ്യ തുഷ്ടാൽ തഥാ സസർജേത മമോഘദൃഷ്ടി യഥാപ്യാൽ പ്രാക് വ്യവസായ ബുദ്ധി ശാബ്ദസ്യ ബ്രഹ്മണേഷ ബന്ധ എന്നാം അഭിർധ്യായതി ധീരപാർത്ഥൈഃ പരിഭ്രമം തത്ര ന വിന്ദതേ അർത്ഥാന്മായാമയേ വാസനയാശയാന അതക്കവിർനാമസു യാവദർത്ഥസ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധി സിദ്ധേന്യഥാർത്ഥേ നയതേ തത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. സത്യാം ക്ഷിതൗ കിങ്കശിപോ പ്രയാസൈർബാഹൗ സ്വസിദ്ധേഹ്യുപരിഹണൈ കിം സത്യ അഞ്ജലൗ കിം പുരുധാന്യപാത്രേ അധികവൽക്കലാദൗ കിം സതി കിം ദുകൂലൈഃ ചിരാണി കിം പഥി ന സന്തി ദിശന്തി ഭിക്ഷം നൈവ അംഘ്രിപാഹ പരഭൃതസരിതോപ്യശുഷ്യൻ രുദ്ധാഗുഹാ കിമജിതോവതി നോപസന്നാൻ കസ്മാൽ ഭജന്തി കവയോ ധനദുർമദാന്ധാൻ. ഏവം സ്വചിത്തേ സ്വത ഏവ സിദ്ധാത്മാ പ്രിയോർത്ഥോ ഭഗവാനനന്ദ തം നിർവൃതോ നിയതാർത്ഥോ ഭജേത സംസാരഹേതൂ പരമശ്ചേത്ര. കസ്താം ത്വനാദൃത്യ പരാനുചിന്താമൃതേ പശൂൻ അസതീം നാമ യുഞ്ചിയാൽ പശ്യഞ്ജനം പതിതം വൈതരണ്യാം സ്വകർമ്മജൻ പരിതാപാഞ്ജുഷാണം. കേചിൽ സ്വദേഹാന്തഹൃദയാവകാശെ പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരഥാംഗ ശംഖഗദാധരം ധാരണയാ സ്മരന്തി. പ്രസന്നവക്ത്രം നളിനായതേക്ഷണം കദംബകിഞ്ചൽകപിശങ്കവാസസം ലസന്മഹാരത്നഹിരൺമയാംഗദം സ്ഫുരൻ മഹാരത്നകിരീടകുണ്ടലം. ഉന്നിദ്രഹൃൽ പങ്കജകർണികാലേ യോഗേശ്വരാസ്ഥാപിതപാദപല്ലവം ശ്രീലക്ഷ്മണം കൗസ്തുഭരത്നഗന്ധരമമ്ലാന ലക്ഷ്മ്യാവനമാലയാജിതം.